Hi friends, LBS BSc nursing and paramedical കോഴ്സുകളിലേക്കുള്ള third allotment ആദ്യം 31/8/2024-ന് വരുമെന്നായിരുന്നു അറിയാനായിട്ട് സാധിച്ചിരുന്നത്. പിന്നീട് അത് മാറ്റി ഇന്നലെ, അതായത് 3/9/2024-ന് പബ്ലിഷ് ചെയ്യുമെന്നാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇപ്പോൾ അതും പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ഇനി എന്നാണ് വരുന്നതെന്ന് വെബ്സൈറ്റിൽ ഇതുവരെ വിവരമൊന്നും ലഭ്യമായിട്ടില്ല. ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് ഈ മാറ്റം വന്നിട്ടുള്ളത്. കോളേജുകളിൽ ആകെയുള്ള സീറ്റുകളുടെ എണ്ണത്തിൽ ചില അവ്യക്തതകൾ വന്നിട്ടുണ്ട്. കൃത്യമായ ഒരു കണക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ തേർഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുകയുള്ളൂ. LBSന് ഗവൺമെന്റിൽ നിന്നും ലഭിച്ച സീറ്റ് മെട്രിക്സ് പ്രകാരമാണ് സെക്കൻഡ് അലോട്ട്മെന്റ് ഓൾറെഡി പബ്ലിഷ് ചെയ്തത്. എന്നാൽ അതിനുശേഷമാണ് ആ കോളേജുകളിൽ അത്രയും സീറ്റുകൾ ഇല്ല എന്ന് മനസ്സിലായത്. അങ്ങനെ അലോട്ട്മെന്റ് ലഭിച്ച സീറ്റുകളിലേക്ക് വിദ്യാർത്ഥികൾ ഓൾറെഡി ടോക്കൺ ഫീ പേയ്മെന്റ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. LBS എന്നത് ഗവൺമെന്റ് കൊടുക്കുന്ന സീറ്റുകളുടെ എണ്ണം അനുസരിച്ച് നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നടത്തുന്ന ഒരു ഏജൻസി മാത്രമാണ്. കൃത്യമായ കണക്ക് ഗവൺമെന്റ് നൽകിയാൽ മാത്രമേ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. തേർഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്താൽ മാത്രമേ കുട്ടികൾക്ക് അലോട്ട്മെന്റ് മെമ്മോ ലഭിക്കുകയുള്ളൂ. തേർഡ് അലോട്ട്മെന്റിന് ശേഷം മാത്രമായിരിക്കും കോളേജുകളിൽ ജോയിൻ ചെയ്യാനുള്ള ടൈം അനുവദിക്കുന്നത്. ആ തീയതികൾ പിന്നീട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കോളേജിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ കയ്യിൽ കരുതേണ്ടതെന്നും സംബന്ധിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ അതും കൂടി ഒന്ന് കാണുന്നത് നന്നായിരിക്കും.